I swear, you guys don't support me at all. I do everything, every fucking hour, every fucking session. You can't do this to me, mate. I have no power out of the corner. Why doesn't anybody fucking believe me? I don't race in the championship anymore. This.
രണ്ടായിരത്തി പതിനെട്ട് ഫ്രാൻസ് എഫ് ടുവിൽ അർജുൻ റേസ് കംപ്ലീറ്റ് ചെയ്യാൻ കഴിയാത്ത വിഷമത്തിൽ തൻ്റെ കാറിൻ്റെ പവർ കുറവാണ് എന്ന് തൻ്റെ ടീമിനോട് വയർലെസ് വഴി കരഞ്ഞു പറയുന്ന ഒരു വീഡിയോ നിങ്ങളിൽ പലരും കണ്ടു കാണും. ഈ ഒരു മൊമെൻ്റ് ആയിരുന്നു അർജുൻ്റെ കരിയർ തന്നെ മാറ്റിമറിച്ചത്. ഫെറൂച്ചിക്ക് അർജുനേക്കാൾ മുമ്പിലെത്താൻ തൻ്റെ ടീമിലെ കുറച്ചു പേർക്ക് പണം നൽകി അർജുൻ്റെ കാറിൻ്റെ എൻജിൻ പവർ കുറപ്പിച്ചതാണെന്ന് ഒരു വാർത്ത അവിടെ കത്തിപ്പടർന്നു. Why are you doing this to me എന്ന് അർജുൻ കരഞ്ഞുകൊണ്ട് വയർലെസ് വഴി സംസാരിക്കുന്നത്. തൻ്റെ ഈ പരാതി കേട്ടിട്ട് ടീം വേണ്ട പോലുള്ള നടപടികൾ എടുക്കാത്തതും ഈ വാർത്ത കൂടുതൽ Motorsport ആരാധകർ ഏറ്റെടുക്കാൻ ഇടയാക്കി. പിന്നീട് ഇതിൻ്റെ സത്യാവസ്ഥ എന്തെന്നറിയാൻ എഫ് ഐ എ അന്വേഷിച്ചപ്പോൾ അർജുൻ്റെ കാറിൻ്റെ എൻജിൻ പവർ കുറവായിരുന്നു എന്നും അത് പ്രോപ്പർ ഡ്രൈവിംഗ് കണ്ടീഷനിൽ അല്ലെന്നും അവർ കണ്ടെത്തി.